നമസ്കാരം. information media പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇന്ന് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. രണ്ട് രൂപത്തിലുള്ള കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്ന വിഷയം, ജൂൺ മാസത്തിലെ പെൻഷൻ എന്നാണ് ലഭിക്കുക, എത്ര രൂപയാണ് ലഭിക്കുക, ആർക്കെല്ലാമാണ് 1600 രൂപ ലഭിക്കുന്നത്, എന്നാൽ കുറച്ച് ആളുകൾക്ക് 3200 രൂപ ലഭിക്കുന്നതാണ്, അത് ആർക്കെല്ലാമാണെന്ന് നോക്കാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, പുതിയ പെൻഷൻ അപേക്ഷിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അപ്രൂവൽ ആകുന്നുണ്ട്. അതിനെന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെല്ലാം കുറിച്ച് വളരെ വിശദമായി നോക്കാം. അതിനുമുമ്പായി information media വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ നമ്മുടെ പഴയ വീഡിയോസുകൾ കണ്ട് ഇപ്പോൾ ആനുകൂല്യങ്ങൾ നിലവിലില്ല, ഞങ്ങൾക്ക് ലഭിച്ചില്ല, ഞങ്ങൾ അറിഞ്ഞില്ല എന്നിങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ കൂടി മറക്കരുത്. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ജൂൺ മാസത്തിൽ 1600 രൂപ ഒരു മാസത്തെ പെൻഷനാണ് ലഭിക്കുക. നമുക്കറിയാം, ഈ മാസം 20-ാം തീയതിയാണ് നമ്മുടെ നിലമ്പൂർ ബൈ ഇലക്ഷൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനു മുമ്പായി തന്നെ പെൻഷൻ കൊടുക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 12-ാം തീയതിയോ 13-ാം തീയതിയോ നമ്മുടെ അക്കൗണ്ടുകളിൽ പണം എത്തുന്നതാണ്. കഴിഞ്ഞ മെയ് മാസത്തിൽ 3200 രൂപ പെൻഷൻ ലഭിച്ച എല്ലാ ആളുകൾക്കും ഈ മാസത്തിലും പെൻഷൻ ലഭിക്കും. ജൂൺ മാസം മുതൽ പിന്നീട് പെൻഷൻ ലഭിക്കണമെങ്കിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടി വരും. ജൂൺ 25-ാം തീയതിയാണ് മസ്റ്ററിംഗ് തുടങ്ങുന്നത്. അതിനുമുമ്പായി തന്നെ പെൻഷൻ കൊടുത്തു തീർക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ജൂൺ 25-ാം തീയതി മസ്റ്ററിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് പെൻഷൻ ലഭിക്കണമെങ്കിൽ നിർബന്ധമായിട്ടും മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടി വരും. അതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു. എങ്ങനെയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്, ആരെല്ലാമാണ് ചെയ്യേണ്ടത്, എന്തെല്ലാം രേഖകൾ മുൻകൂട്ടി തയ്യാറാക്കി വെക്കണം എന്നതിനെല്ലാം കുറിച്ച് നമ്മൾ വിശദമായി പറഞ്ഞുകൊണ്ട് തന്നെ ആ കാര്യങ്ങളും വീണ്ടും പറയുന്നില്ല. എന്നാൽ ചില ആളുകൾക്ക് 3200 രൂപ പെൻഷൻ ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. കഴിഞ്ഞ മെയ് മാസത്തിൽ ചില ആളുകൾക്ക് 1600 പെൻഷൻ മാത്രമാണ് ലഭിച്ചത്. ചില ബാങ്ക് അക്കൗണ്ടിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടും ചില ക്ലറിക്കൽ മിസ്റ്റേക്കുകൾ കൊണ്ടും അവർക്ക് കുടിശ്ശിക പെൻഷൻ ലഭിച്ചിരുന്നില്ല. അങ്ങനെയുള്ള കുറച്ച് ആളുകൾക്ക് ഈ മാസത്തിൽ പെൻഷനോടൊപ്പം തന്നെ കഴിഞ്ഞ മാസത്തെ കുടിശ്ശിക ലഭിക്കാത്ത ആളുകൾക്ക് 1600 രൂപ കൂടി ലഭിക്കുന്നതാണ്. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ മാസങ്ങളിൽ കുടിശ്ശിക ലഭിച്ച ആളുകൾക്ക് അതുപോലെ തന്നെ പുതിയ പെൻഷൻ ലഭിച്ച ആളുകൾക്കൊന്നും പെൻഷൻ ലഭിക്കുകയില്ല. അല്ലാത്ത ആളുകൾക്ക് മാത്രമാണ് 3200 രൂപ ലഭിക്കുക. പെൻഷൻ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് 1600 രൂപ മാത്രമാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സന്തോഷകരമായ വാർത്തയാണ്, പെൻഷൻ ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, മുമ്പെല്ലാം പെൻഷൻ അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കുമായിരുന്നു. 6ഉം 8ഉം മാസം വരെ എടുത്തിരുന്നു. ഒരുപാട് ആളുകളുടെ പെൻഷൻ റിജക്റ്റ് ആവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പെൻഷൻ അപേക്ഷിച്ച് കഴിഞ്ഞാൽ 40 ദിവസത്തിനകം തന്നെ പെൻഷൻ അപ്രൂവ് ആകുന്നുണ്ട്.
വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അതുപോലെ തന്നെ വിധവകളായ ആളുകൾ, അതില്ലെങ്കിൽ 50 വയസ്സായിട്ടും കല്യാണം കഴിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക്, 60 വയസ്സ് കഴിഞ്ഞ് വാർദ്ധക്യ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക്, അങ്ങനെ എല്ലാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കും ഇപ്പോൾ പെൻഷൻ അപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴിയാണ് പെൻഷൻ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കുന്ന സമയങ്ങളിൽ നമ്മുടെ വയസ്സ് തെളിയിക്കുന്ന രേഖ, അത് നമ്മുടെ SLC ബുക്കോ സ്കൂൾ സർട്ടിഫിക്കറ്റോ പാസ്പോർട്ടോ പോലത്തെ വയസ്സ് തെളിയിക്കുന്ന രേഖ നമ്മൾ ഹാജരാക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മുടെ താമസം തെളിയിക്കുന്ന രേഖയായ ആധാർ കാർഡ് ഹാജരാക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും. റേഷൻ കാർഡ് ഹാജരാക്കേണ്ടി വരും. അതുപോലെ തന്നെ വോട്ടർ ID കാർഡോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രേഖകളുണ്ടെങ്കിൽ അതെല്ലാം ഹാജരാക്കി ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കാം. ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പ്രിൻ്റ് ഔട്ട് ലഭിക്കും. ആ പ്രിൻ്റ് ഔട്ടും നമ്മൾ അക്ഷയയിൽ കൊടുത്ത എല്ലാ രേഖകളുടെയും കോപ്പിയും കൊടുത്ത് പഞ്ചായത്തിൽ എത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് പെൻഷൻ അപ്രൂവൽ ആകുന്നുണ്ട്. അങ്ങനെ പെൻഷൻ അപ്രൂവൽ ആയി കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും, താങ്കളുടെ പെൻഷൻ അപ്രൂവൽ ആയിട്ടുണ്ടെന്നൊരു മെസ്സേജ് വരുന്നതാണ്. ആ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കണം. എങ്കിൽ മാത്രമാണ് പെൻഷൻ ലഭിക്കുകയുള്ളൂ. പല ആളുകളും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, പെൻഷൻ അപ്രൂവൽ ആയിട്ടുണ്ടാകും, പിന്നീട് പെൻഷന് കാത്തിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർക്ക് പിന്നീട് പെൻഷൻ ലഭിക്കണമെങ്കിൽ നിർബന്ധമായിട്ടും അവർ പെൻഷൻ മസ്റ്ററിങ് കൂടി പൂർത്തിയാക്കണം. പെൻഷൻ അപ്രൂവൽ ആയി കഴിഞ്ഞാൽ നമുക്കൊരു പെൻഷൻ ID ലഭിക്കും. ആ പെൻഷൻ IDയുമായി തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ, മസ്റ്ററിങ്ങിൻ്റെ സമയത്ത് അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കി പെൻഷൻ ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതരാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റ് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചും അറിയിപ്പുകളെക്കുറിച്ചും മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.